മുതലക്കോടം ഭാഗത്തെ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് UDF നടത്തുന്ന പ്രതിഷേധം അപഹാസ്യമെന്ന് മുനിസിപ്പൽ ചെയർമാൻ. കോൺഗ്രസ് കൗൺസിലർമാരുടെ വാർഡുകളിലെ റോഡുകൾക്കുണ്ടായിട്ടുള്ള തകരാർ പരിഹരിക്കാൻ അവരുടെ ഭാഗത്തു നിന്നും നടപടികളൊന്നും ഇല്ല എന്ന് ചെയർമാൻ കുറ്റപ്പെടുത്തി. വാർഡ് ഫണ്ടുകൾ വിനിയോഗിക്കുന്നതിൽ അവർക്ക് വീഴ്ച വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. UDF ചൂണ്ടിക്കാട്ടിയ ചില റോഡുകളുടെ നവീകരണ ജോലികളിലേക്ക് കടന്നതായും ചെയർമാൻ സനീഷ് ജോർജ് വ്യക്തമാക്കി.
തൊടുപുഴ നഗരസഭയിലെ മുതലക്കോടം പ്രദേശത്തെ റോഡുകൾ താറുമാറായി, ജനജീവിതം ദുസ്സഹമായി എന്നും പറഞ്ഞ് UDF നടത്തുന്ന പ്രതിഷേധം അപഹാസ്യമാണ്. കാരണം മുതലക്കോടത്ത് നിന്ന് ആരംഭിച്ച് പുതുച്ചിറയിൽ അവസാനിക്കുന്ന റോഡ് കോൺഗ്രസിൻ്റെ കൗൺസിലറായ ബഹുമാനായ സനു കൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡാണ്. ഈ വർഷം 10 ലക്ഷം രൂപ, കഴിഞ്ഞ നടപ്പ് വർഷം 10 ലക്ഷം രൂപയാണ് ഒരു വാർഡിലേക്ക്, എല്ലാ വാർഡിലേക്കും 10 ലക്ഷം രൂപ വെച്ചാണ് വാർഡ് ഫണ്ടായിട്ട് അനുവദിച്ചത്. അതിനു മുമ്പ് 7 ലക്ഷം രൂപയും ഇതിനു മുമ്പ് 5 ലക്ഷം രൂപയാണ്. ഈ കൗൺസിൽ തുടങ്ങിയ 3 കാലഘട്ടങ്ങൾ നഗരസഭയിലെ 35 വാർഡുകളിലെയും റോഡുകളുടെ പണി പൂർത്തീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പരാതി ഉന്നയിക്കുന്ന 9-ാം വാർഡിൽ കൃഷ്ണപിള്ള റോഡിൻ്റെ പണി ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നീട് പറയുന്ന പണി മടത്തിക്കണ്ടത്തു നിന്നും മുതലക്കോടത്തിന് വരുന്ന റോഡാണ് പൊളിഞ്ഞു കിടക്കുന്നത്. ഈ കൗൺസിലിൻ്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഈ കൗൺസിൽ തുടങ്ങുന്നതിന് മുമ്പ് MLA fund ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് കരിമണ്ണൂരുകാരനായ കരാറുകാരൻ വർക്ക് ആരംഭിച്ച് ആ പ്രദേശത്തെ UDFൻ്റെ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ പണിക്ക് ഗുണനിലവാരമില്ല, മറ്റു കാര്യങ്ങൾ പറഞ്ഞ് പണി തടസ്സപ്പെടുത്തുകയും വിജിലൻസ് ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ കയ്യിൽ നിലവിൽ കേസിരിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് കരാറുകാരനെയും അന്നിവിടെ ജോലി ചെയ്തിരുന്ന AX ഉൾപ്പെടെ ആളുകളായിട്ട് സംസാരിച്ച് അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നിലവിൽ അദ്ദേഹം ചെയ്ത വർക്കിൻ്റെ പണം അനുവദിച്ചു കഴിഞ്ഞാൽ ബാക്കി വർക്കുകൾ ചെയ്യാൻ അദ്ദേഹം സന്നദ്ധനാണെന്ന് ഇന്നലെ ഇവിടെ അറിയിച്ചിരുന്നു. ഇതിൽ UDF മുന്നോട്ട് വയ്ക്കുന്ന കുപ്രചരണങ്ങൾ അല്ലെങ്കിൽ UDF മുന്നോട്ട് വയ്ക്കുന്ന അപവാദങ്ങൾ ഒരു കോൺഗ്രസിൻ്റെ കൗൺസിലർ പ്രതിദാനം ചെയ്യുന്ന വാർഡിൽ കൂടെ കടന്നു പോകുന്ന റോഡാണ് ഈ പറയുന്ന മുതലക്കോടം പുതുച്ചിറ റോഡ്. കോൺഗ്രസിൻ്റെ കൗൺസിലർ ആ വാർഡ് പ്രതിദാനം ചെയ്യുന്നു, UDFൻ്റെ MLA, UDFൻ്റെ MP, ഇത്രയും ആളുകളുള്ള ഒരു സംവിധാനത്തിൽ നാളിതുവരെയായിട്ടും ഈ കൗൺസിൽ തുടങ്ങി 3.5 വർഷക്കാലം പിന്നിടുമ്പോഴും ആ റോഡ് ചെയ്യുവാനുള്ള ഇച്ഛാശക്തി ആ വാർഡിൻ്റെ കൗൺസിലറോ ആ പ്രദേശത്തുള്ള UDFൻ്റെ ആളുകളോ കാണിച്ചിട്ടില്ല എന്നുള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.